സംസ്ഥാനത്തെ ഗുണ്ടകളെ പൂട്ടാൻ കടുത്ത നടപടിക്ക് തയ്യാറെടുക്കുകയാണ് കേരള പോലീസ്. ഇത് സംബന്ധിച്ച് പുതിയ പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരന്റെ നിർദ്ദേശപ്രകാരം ക്രമസമാധാന ചുമതലയുള്ള A D G P H വെങ്കടേഷാണ് ഗുണ്ടകളോട് യാതൊരു വിട്ടുവീഴ്ചയും വേണ്ടെന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തൃശൂരിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ നടന്ന ഗുണ്ട ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ നിർദ്ദേശം. റേഞ്ച് ഡി ഐ ജിമാരുടെ നേതൃത്വത്തിൽ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കാനും നിർദ്ദേശമുണ്ട്. അതോടൊപ്പം സ്ഥിരം കുറ്റവാളികളെ നിരീക്ഷിക്കാനും നിർദ്ദേശിക്കുന്നു. കാപ്പ ചുമത്തപ്പെട്ടവരുടെ പ്രവർത്തനങ്ങളും പോലീസ് സൂക്ഷ്മമായി നിരീക്ഷിക്കും. ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കും. ജില്ലാതലത്തിൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ സ്ട്രൈക്കിംഗ് ടീം രൂപീകരിക്കും. സബ് ഡിവിഷനിൽ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലും ഒരു സ്ട്രൈക്കിംഗ് ടീം വേണമെന്ന നിർദ്ദേശവുമുണ്ട്. രാത്രികാലങ്ങളിൽ സ്ട്രൈക്കിംഗ് ടീം പൂർണ്ണ സജ്ജരായിരിക്കണമെന്നും പറയുന്നു. ഈ പ്രവർത്തനങ്ങൾ എല്ലാ ദിവസവും വിലയിരുത്താൻ ജില്ലാ പോലീസ് മേധാവിമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൃശൂരിൽ ലഹരി പാർട്ടിക്കിടെ ഉണ്ടായ ഏറ്റുമുട്ടലിന് പിന്നാലെ സ്ഥലത്തെത്തിയ പോലീസ് സംഘത്തിന് നേരെ ജൂൺ ഇരുപത്തെട്ടിന് ആക്രമണം നടന്നിരുന്നു. കൊലക്കേസ് പ്രതി ബ്രഹ്മജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പോലീസിനെതിരായ ആക്രമണം ഉണ്ടായത്. നാല് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. ആക്രമണത്തിൽ ഒന്നിലേറെ പോലീസ് വാഹനങ്ങൾ അടിച്ചു തകർക്കുകയും ചെയ്തിരുന്നു. തൃശൂർ നല്ലങ്കരയിൽ സഹോദരങ്ങളായ അൽത്താഫും അഹദും സംഘടിപ്പിച്ച ഒരു ബർത്ത്ഡേ പാർട്ടിയെ തുടർന്നാണ് ആക്രമണം നടന്നത്. സുഹൃത്തുക്കളായ ബ്രഹ്മജിത്തും എബിനും ആഷ്ലിനും ഷാർബലും ആ ബർത്ത്ഡേ പാർട്ടിക്ക് എത്തിയിരുന്നു. അൽത്താഫിന്റെ വീടിനടുത്തുള്ള ഒഴിഞ്ഞ പറമ്പിൽ നടന്ന ബർത്ത്ഡേ പാർട്ടിക്കിടെ ഈ സംഘം ലഹരി ഉപയോഗിക്കുകയായിരുന്നു. പിന്നീട് അൽത്താഫിന്റെ വീടിന് സമീപത്തേക്ക് എത്തിയ സംഘം തമ്മിൽ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. ഇത് കണ്ട് ഭയന്നുപോയ അൽത്താഫിന്റെ മാതാവ് തന്നെയാണ് ഈ വിവരം പോലീസിനെ അറിയിച്ചത്. വിവരമറിഞ്ഞ് സ്ഥലത്ത് പോലീസ് എത്തിയപ്പോൾ അവരെയും ഗുണ്ടകൾ ആക്രമിച്ചു. അതിനുശേഷം പോലീസും ശക്തമായി തന്നെ പ്രതികരിച്ചിരുന്നു. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിയിൽ ചില ഗുണ്ടകൾ കാണിച്ച അതിക്രമം കാരണം ഇപ്പോൾ പോലീസ് സേന ആകപ്പാടെ ഉണർന്ന മട്ടാണ്. പോലീസിനെ ആക്രമിച്ച ഗുണ്ടകൾ പരിക്കുകളോടെ ആശുപത്രിയിലായ വാർത്തയും പൊതുജനങ്ങൾ വളരെ സന്തോഷത്തോടെയാണ് ഏറ്റെടുത്തത്. ഗുണ്ടകൾ ഗുണ്ടകളെ പോലെ പെരുമാറിയപ്പോൾ പോലീസ് പോലീസിനെ പോലെ പെരുമാറിയെന്ന് Thrissur city police commissioner R Ilango പറഞ്ഞിരുന്നു. രണ്ടായിരത്തിൽ കൂടുതൽ പേരാണ് സംസ്ഥാനത്ത് ഗുണ്ടാ പട്ടികയിലുള്ളത്. പോലീസിന്റെ നിരീക്ഷണ പട്ടികയിൽ ഉണ്ടെങ്കിലും ഗുണ്ടകളും കാപ്പ ചുമത്തപ്പെട്ടവരും ശിക്ഷ അനുഭവിച്ചവരും ഉൾപ്പെടെ സംസ്ഥാനത്ത് വിലസുകയും സ്വൈര്യവിഹാരം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഗുണ്ടാ നേതാക്കളുടെ ആഘോഷ പാർട്ടികളും ഇപ്പോൾ വ്യാപകമാണ്. കൊലപാതക കേസുകളിലെ പ്രതികൾ പുറത്തിറങ്ങിയ ശേഷം വീണ്ടും കൊലപാതകങ്ങൾ ആവർത്തിക്കുന്നു. ചുരുക്കത്തിൽ ഗുണ്ടകളെ കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് കേരള പോലീസ്. ആ അവസ്ഥ മാറ്റാനാണ് ഇപ്പോൾ പുതിയ പോലീസ് മേധാവിയുടെ ഈ നീക്കം.